ഭഗീരഥി ബോട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഭഗീരഥി ബോട്ട് ബോട്ട് മുന്നൂറ്റമ്പത്, ഡീലക്സ് ഫാമിലി ബോട്ട് എഴുന്നൂറ്, രാജഹംസ ഫാമിലി ബോട്ട് അഞ്ഞൂറ് രൂപ. ഗൈസ് നിങ്ങളിപ്പോൾ നയൻ എക്സ് സൂമിങ്ങിൽ കാണുന്നത്. നമ്മളിങ്ങോട്ട് വന്ന സമയത്താണ് ഇവിടെ ഫിഷ് സ്പായുടെ ഒരു പരിപാടി കൂടെ ഉണ്ട് കേട്ടോ. അതാ ഫിഷ് സ്പാ നോക്ക്, അതിൽ മീനിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് നടക്കുന്നത്, ഫിഷ് സ്പാ തെറാപ്പി. ഇതിൽ Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Hyderabad ഇൽ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു വലിയ ഒരു കുളമെന്നോ കായലെന്നോ എന്ത് വേണമെങ്കിലും പറയാം, നമ്മുടെ Hussain sagar lake. ആ ഒരു ഹുസൈൻ സാഗർ ലേക്കിലുള്ള വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആവുന്ന ഒരു ബോട്ടിംഗ് വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മെക്കാനൈസ്ഡ് ബോട്ടാണ്. അമ്പത് രൂപ വെച്ചിട്ടാണ് അഡൾട്ട് ടിക്കറ്റ്. മുപ്പത് രൂപ വന്നിട്ട് അഞ്ച് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്കില്ല, അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളതാണെങ്കിൽ മുപ്പത് രൂപ. ഇത് അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൊടുത്ത് നേരെ അകത്തോട്ട് കയറും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ മെക്കാനൈസ്ഡ് ബോട്ടിലാണ് സംഭവം കയറാൻ വേണ്ടി പോകുന്നത്. മെക്കാനൈസ്ഡ് ബോട്ട് ജാക്കറ്റ് ആദ്യം നമ്മൾ ആദ്യം നമ്മൾ ക്യൂ നിൽക്കുക. ക്യൂ നിന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ മമ്മി ഇതാ സംഭവം വന്നിട്ടുണ്ട് ക്യൂ നിൽക്കാൻ വേണ്ടി. റയാനും ഉണ്ട്, തസുമുണ്ട്, അതോടൊപ്പം തന്നെ വാപ്പ ഇതാ നിൽക്കുന്നുണ്ട്. നസറിൻ ഓക്കെ, നസറിനും റെഡി. Ryan Ryan okay. ഇപ്പോൾ ബോട്ടിങ് ബോട്ടിങ് ആക്ച്വലി ഇത്ര കൈ പിടിച്ചോ. ബോട്ടിങ്ങിന് നമ്മൾ കയറുകയാണ്.
പയ്യൻ തള്ളാൻ ചെയ്യില്ല കേട്ടോ, കാര്യം മര്യാദയ്ക്ക്
ഞാൻ പിടിച്ചിട്ടുണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഒരേ ബോട്ടിൽ അതിലെ സീറ്റിംഗ് കപ്പാസിറ്റിയിലുള്ള ആൾക്കാരെ മാത്രമേ കയറ്റത്തുള്ളൂ. ബാബ എവിടെ? ഇങ്ങോട്ട് വാ. ബാബ ദാ നിപ്പുണ്ട്. അങ്ങ് സൂം ചെയ്തിട്ട് നോക്കുമ്പോൾ നോക്കിയേ കിടിലല്ലേ. ആ ബോട്ടിലാണ് ആക്ച്വലി നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ബോട്ട് ഇതാ വരുന്നുണ്ട്. ഈ ബോട്ടിലാണ് ആക്ച്വലി നമ്മൾ പോകുന്നത്. ആ ഒരു നൂറ് പേരുടെ ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ ലൈഫ് ജാക്കറ്റ്സ് ഉണ്ട്, അകത്തിട്ടിട്ടുണ്ട്. വെള്ളത്തിന് എന്തെങ്കിലും പ്രോബ്ലംസ് വരുന്ന സമയത്ത് മാത്രമേ ലൈഫ് ജാക്കറ്റ്സ് ഇടുവോ അതോ പോകുന്നതിന് മുമ്പേ ഇടുമോ എന്നുള്ള കേസ് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ആൾക്കാരിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചേ വിട്ടു പോവല്ലേ.
നൂറ് വരെ കയറാൻ പറ്റും. അതുകൊണ്ട് ഇത്രയും നേരം പോകുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, നമ്മൾ അടുത്ത വണ്ടിയിൽ പോവാം. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ പോകില്ല. അടുത്ത ബോട്ട് വരാറായി. ഇപ്പുറത്തെ സൈഡ്, ഇട സൈഡ്. ഫേസ്ബുക്ക് ഞാൻ ദിക്കാതെ സാർ. ഓക്കെ, അപ്പോൾ നമ്മളത് കയറുകയാണ്. എന്താ റയാനും കയറുകയാണ്. റയാനെ പിടിച്ചിട്ട് നമ്മൾ കയറുകയാണ്. ഇവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വെൽഡിങ് വർക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറ്റണം. ചാടി കയറിക്കോ റയാൻ, വാ ഫ്രണ്ടിലോട്ടോ. അപ്പൊ എവിടെ ഇരിക്കാ? അപ്പൊ അപ്പൊ ഇവിടെ കയറി, ഇവിടെ കയറി. തസ്ലിം എങ്ങോട്ടോ? ജാക്കറ്റ് ആണെങ്കിൽ എടുത്തോ, ജാക്കറ്റ് എടുത്തോ, രണ്ട് ജാക്കറ്റ്. എനിക്കും കൂടെ ഒരു ജാക്കറ്റ് എടുത്തേണേ. ഓക്കെ, ജാക്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ കമ്പൽസറി ആയിട്ട് ഇടണം. ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേസ്, ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ എല്ലാവരും ദാ ഇങ്ങോട്ട് നോക്കണേ. എല്ലാവരും ദാ ദാ നിൽക്കുന്നു. റയാൻ ദാ നിൽക്കുന്നു, നസറിൻ ദാ നിൽക്കുന്നു, മമ്മി ദാ നിൽക്കുന്നു. ഓക്കെ, ഇതാ ഒരു സ്പീഡ് ബോട്ടാണ്, ഇതോ തകർത്ത് പോകുന്നുണ്ട് ഗൈസ്. അപ്പോ നമ്മളിതാ Hussain sagar lake, അതിന് തൊട്ട് മുന്നോടിയായിട്ട് ഇതാ നമുക്കിതാ അങ്ങ് നോക്കിയോ അതോ മറ്റേ A P J A P J അല്ല, നമ്മുടെ അംബേദ്കറിന്റെ വലിയ സ്റ്റാച്ചു ആണെങ്കിൽ അവിടെ നിൽക്കുന്ന കാണാൻ നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു അംബേദ്കർ സ്റ്റാച്ചുവും കൂടെ ഇതോടൊപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും ഗൈസ്, തൊട്ടടുത്ത് പോയിട്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് നേരെയുള്ള ആ ഒരു ബുദ്ധന്റെ സ്റ്റാച്ചുവിലോട്ടാണ് ഗൈസ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഉള്ള ആൾക്കാരൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത്രയും പേരുണ്ട്, ഇത്രയും പേരുണ്ട്, ഇത്രയും പേരെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സംഭവം കൊള്ളാം. കസുവും കിസുവും എല്ലാവരും ഉണ്ട്. നസറിനെയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചോയേ. ജാക്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ സംഭവം സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇത്രയും പേരുണ്ട്. അപ്പോ നമ്മൾ ഇറങ്ങാറായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ലൈഫ് ജാക്കറ്റ്സ് ആണെങ്കിൽ ബോക്സിലോട്ട് ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ലൈഫ് ജാക്കറ്റ്സ് ഇതാ ബോക്സിലിട്ടിട്ടുണ്ട്. എല്ലാവരുടെയും ലൈഫ് ജാക്കറ്റ്സ് ആണെങ്കിൽ എഴുതിപ്പിച്ചിട്ട് വേണം സംഭവം ഇടുന്ന് ഇറങ്ങേണ്ടത് ഗൈസ്. നസറിനെ പിടി, നസറിനെ പിടി. ആൾക്കാരൊക്കെ ഇറങ്ങുന്ന ഒരു വിഷ്വൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. റയൻ ഞാൻ പിടിച്ചിട്ടുണ്ട്.
എന്തിന്? ഇല്ല, അവർ പോട്ടെ, അങ്ങനെ പോട്ടെ. Okay, thank you. ഇവർ ലോങ് ക്യൂ ഉണ്ട്, അവർ അടുത്ത ബോട്ടിൽ കയറി തിരിച്ചു പോകും. അപ്പോൾ കന്യാകുമാരി പോലെ തന്നെയാണ് ഗൈസ്, സെയിം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹുസൈൻ സാഗർ ലേക്കിലുള്ള ബുദ്ധന്റെ സ്റ്റാച്ചുവിന്റെ മുന്നിലായിട്ടാണ് നിൽക്കുന്നത്. റയാൻ എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാമോ? കൊള്ളൂല എന്ന് റയാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ബോട്ടിംഗ് ഒന്നും സംഭവം റയാൻ ഇഷ്ടപ്പെട്ടില്ലെന്നുകൊണ്ട് നമ്മളെ കൂടെ ഉള്ള ആൾക്കാരൊക്കെ ദാ എടുപ്പുണ്ട്. മമ്മി ദാ അവിടെ നിൽപ്പുണ്ട്. നസറിൻ പാപ്പ ദാ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് പിടിക്കേ, ഇപ്പൊ വരാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു ലൊക്കേഷൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഇവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ പല ആംഗിൾസിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരെ നമുക്ക് ഈ സൈഡിൽ കൂടെ കാണാൻ പറ്റും. അകത്തോട്ട് ഇറങ്ങുന്നുണ്ട്, അകത്തോട്ട് ഇറങ്ങാൻ പാടില്ലെന്നാണ് തോന്നുന്നത്. ആക്ച്വലി ഇവിടെ ചെയിനൊക്കെ സംഭവം ഇട്ടിട്ടുള്ളതുകൊണ്ട് ബുദ്ധൻ്റെ പ്രതിമയോടൊപ്പം തന്നെ ഇതിൽ ഇഷ്ടംപോലെ കൊത്തു വർക്കുകളുണ്ട് എന്നുള്ളതാണ് കേസ് ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഇവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് അകലെ ബോ വാട്ടർ വന്നിട്ട് സ്പിൽ ചെയ്യുന്നത് ആക്ച്വലി നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ജ്യോതി എന്ന് പറഞ്ഞിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ഒരു ബിൽഡിംഗ് ആക്ച്വലി തെലങ്കാനയിലെ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഓർമ്മയ്ക്കായിട്ട് വേണ്ടിയുള്ള ബിൽഡിംഗ് ആണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തെലങ്കാനയ്ക്ക് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന തെലങ്കാനയുടെ ആ ഒരു വെള്ള കൊട്ടാരം കണ്ട ആ ഒരു വെള്ള കൊട്ടാരം ആക്ച്വലി സെക്രട്ടേറിയറ്റ് ആണ്, പുതിയ സെക്രട്ടേറിയറ്റ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ആക്ച്വലി നമ്മൾ വേറൊരു അത്ഭുതം കാണിച്ചു തരാം. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇതോ കണ്ട നമ്മുടെ അബ്ദുൾ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ അംബേദ്കറിൻ്റെ സ്റ്റാച്ചുവും കാണാം ഗൈസ്. അംബേദ്കറിൻ്റെ സ്റ്റാച്ചു നോക്കി ആ ഒരു വലിയ ക്രെയിനിൻ്റെ അത്രയും സൈസുണ്ട്. അത് നമ്മൾ ഹുസൈൻ സാഗർ ലേക്കിലെ ആ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു നോക്കുമ്പോൾ നോക്കി എന്തുമാത്രം സൈസ് വ്യത്യാസമൊന്നും. നമ്മുടെ ഈ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു വന്നിട്ട് ആക്ച്വലി കൺസ്ട്രക്ഷൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പതിനേഴ് മീറ്റർ ഹൈറ്റ്, മുന്നൂറ്റി ഇരുപത് ടണ്ണ് വെയിറ്റ്, അറുപത് കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇവിടെ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഹുസൈൻ സാഗർ ലേക്കിലെ ആ ഒരു ടോളസ്റ്റ് ആയിട്ടുള്ള പതിനേഴ് മീറ്റർ ഹൈറ്റുള്ള നമ്മുടെ ബുദ്ധൻ്റെ പ്രതിമ ബുദ്ധൻ്റെ പ്രതിമ മുന്നൂറ്റി ഇരുപത് ടണ്ണ് വെയിറ്റും ഉണ്ട്. അതോടൊപ്പം തന്നെ പതിനേഴ് മീറ്റർ ഹൈറ്റുള്ള ഈ ബുദ്ധൻ്റെ പ്രതിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇൻസ്റ്റലേഷൻ ചെയ്ത ആ ഒരു ബുദ്ധൻ്റെ പ്രതിമ ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യും. അതുവരെയും signing off, bye your Migdad Micu Rock. Bye bye.